Hello guys, Raihan Zayan വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, എൻ്റെ കയ്യിലൊരു ടോയ് ഉണ്ട്. അത് ഒരു വാട്ടർ ടോയ് ആണ്, വെള്ളത്തിൽ ഉപയോഗിക്കുന്നൊരു ടോയ് ആണ്. അപ്പം അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, അതെങ്ങനെ വർക്ക് ചെയ്യുന്നതെന്നും പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ സെറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഗായ്സ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. ഒരു ഷാർക്ക് കണക്കാണ് ഇതിരിക്കുന്നത്. ഷാർക്കാണിത്. ഇതാണ് ആ ഷാർക്ക്. ഇതിൻ്റെ അടിയിലായിട്ടൊരു ബാറ്ററി ഉണ്ട്, ബാറ്ററി ഇടുന്ന സ്ഥലമുണ്ട്. ഇതാ ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ സ്ഥലത്ത് ആണ് ഇതിൻ്റെ ചാർജിങ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. ദാ ഇത് പിന്നെ നമുക്ക് വാലാണ്. ഇത് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്, ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന വാലാണിത്. ഇതും നമുക്ക് വേണമെങ്കിൽ ഓരോന്നായിട്ട് ഊരിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ എല്ലാം ഊരിയെടുക്കാം. ഞാൻ ഊരിയെടുക്കുന്നില്ല, നിങ്ങൾ ഇപ്പോൾ കാണിച്ചു തന്ന ഗായ്സ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ ഒരു സാധനവും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ റിമോട്ട് കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതാണ് ഗൈസ് റിമോട്ട്. ഇതാ ഇവിടെ ആയിട്ട് ഒരു റെഡ് ബട്ടൺ ഉണ്ട്. അത് ഓൺ ചെയ്യുമ്പോഴാണ് കൺട്രോളിംഗ് ഒക്കെ വർക്ക് ചെയ്യുന്നത്. ഇതിൽ 4 ടൈപ്പ് കൺട്രോളിംഗ് ആണുള്ളത്. ഒന്ന് ഫ്രണ്ടും ബാക്കും, പിന്നെ സൈഡും ഉണ്ട്. സൈഡെന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ എഴയുന്ന കണക്കാണ് സൈഡ് പോകുന്നത്. പിന്നെ ഇതാ ഇവിടെ ഒരു ബട്ടൺ കാണാം. ഇത് ഓട്ടോമാറ്റിക്കിൻ്റെ ബട്ടണാണ്. പ്രസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പോയിക്കോളും. പിന്നെ ഇതാ ഇവിടെ സ്പീഡ് കൺട്രോൾ ചെയ്യുന്ന ബട്ടണാണിത്. അപ്പം ഇതൊക്കെയാണ് ഇതിൽ വരുന്നത്. ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് ചാർജൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഓൾറെഡി എല്ലാം ഫിക്സഡ് ആണ്. പിന്നെ നമുക്ക് ഇതിൽ മാത്രമേ ചാർജ് ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പം നമുക്കിതെങ്ങനെ ചാർജ് ചെയ്യുന്നതെന്ന് നോക്കാം. പിന്നെ അതിൻ്റെ കൂടെ ആയിട്ടിതാ ഈ ഒരു പെൻ ഡ്രൈവും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇത് പെൻ ഡ്രൈവ് അല്ല സത്യത്തിൽ, ഇതാണ് ഇത് ചാർജ് ചെയ്യുന്നത്. അതിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യുന്ന ഒരു ചാർജറാണിത്. ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആ ബാറ്ററിയുടെ ഒരു വയറുണ്ട്. ആ വയർ നമ്മൾ ഇവിടേക്ക് കണക്ട് ചെയ്യണം. എന്നിട്ട് ഇത് നമ്മുടെ ഫോണിൻ്റെ അഡാപ്റ്ററിലേക്ക് കണക്ട് ചെയ്യണം. അന്നേരത്തേക്കുമാണ് ഇത് ചാർജ് ആകുന്നത്. ഇതല്ല, ഇതാണ് ഗൈസ് അതിൻ്റെ ബാറ്ററി എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഇത് ഇവിടേക്ക് കണക്ട് ചെയ്ത് കൊടുക്കണം. ഇവിടെ കണക്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. ഇത് നമ്മൾ ചാർജ് ചെയ്യണം. അപ്പോൾ ഇതാണ് ചാർജ് ചെയ്യുന്നത്, ഇത് ചാർജ് ആകുന്നത്. ഇതാണ് അതിൻ്റെ ബാറ്ററി. അപ്പം നമുക്കിത് കുത്തിയിടാം. കുത്തിയിട്ടിട്ട് ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നത് നോക്കാം.
ഗൈസ്. പിന്നെ ഇതാ ഇതിൻ്റെ കൂടെ ആയിട്ടിതാ ഈ ഒരു ചെറിയൊരു സ്ക്രൂ ഡ്രൈവറും കൂടെ വന്നിട്ടുണ്ട്. ഇതൊരു സ്റ്റാർ ടൈപ്പ് സ്ക്രൂ ഡ്രൈവറാണ്, ചെറുതാണ്. ഇതാണ് ഇതിൻ്റെ ബാറ്ററി എല്ലാം അഴിക്കാനായിട്ട് സ്ക്രൂ ഡ്രൈവർ വെച്ച് വേണം നമ്മൾ ഇതൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെ എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം ഗൈസ്. ആദ്യം എന്താ ഈ സാധനം തുറക്കണം. സാധനം തുറക്കാൻ നേരം എന്താ ഇങ്ങനൊരു സാധനം കാണാം. ഇവിടെ നാല് സൈഡിൽ സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ ഊരിയിട്ട് ഇതിൻ്റെ അകത്താണ് നമ്മൾ ഈ ബാറ്ററി ഫിക്സ് ചെയ്യേണ്ടത്. ഈ സ്ക്രൂ അഴിക്കാതെ ഞാൻ കുറേ നാൾ വെച്ചിട്ട് ഈ സ്ക്രൂ എല്ലാം ഫുള്ള് തുരുമ്പടിച്ചിരിക്കുവാണ്, നിങ്ങൾക്കിവിടെ കാണാം. അതുകൊണ്ട് ഇത് സ്ക്രൂ എല്ലാം അഴിക്കാൻ ഇച്ചിരി പാടാണ്, അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. അപ്പം ബാറ്ററി ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം ഗായ്സ്. അപ്പം നമ്മളിതാ ഇത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, ബാറ്ററി ഒക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് കണ്ടതാ, നമുക്കിത് ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇതാകുന്നതാണ്. വാലൊക്കെ നല്ല വാലൊക്കെയാണ്, ബ്ലൂ കളറാണിത്. അപ്പം നമുക്കിതൊന്ന് ഓടിച്ചു നോക്കാം. സായന്താ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. എനിക്ക് ഇന്ന് സ്കൂളിൽ പോകണ്ടായിരുന്നു, കലോത്സവമായിരുന്നു. സായനും അപ്പം നമ്മുടെ കൂടെ ആ ഷാർക്കിനെ ഓടിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത് ഓടിക്കുന്നത് നമ്മൾ നമ്മുടെ തോട്ടിൽ തന്നെയാണ്. ഇതാ തോട്ടിലൊരു പാമ്പ് ചത്ത് കിടക്കുന്നുണ്ട്. ഇതാ ഗൈസ് നമ്മുടെ താമരക്കുളം. ഇത് നമുക്കിനി ക്ലീൻ ചെയ്യാനുണ്ട്. നിറച്ച് പോളയും കാര്യങ്ങളൊക്കെയാണ്. ഒരു താമര മാത്രമേ ഉള്ളൂ ഇപ്പം മുട്ട ആയിട്ട് നിൽക്കുന്നത്. രാവിലെ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ പോയി. എന്താണെന്ന് വെച്ചാൽ ആരൊക്കെയോ വന്ന് പറിച്ചുകൊണ്ട് പോയി ഗൈസ്. കുറേ താമര വിരിഞ്ഞായിരുന്നു, അപ്പോൾ ആരോ വന്ന് പറിച്ചുകൊണ്ട് പോയി. അന്നേരത്തേക്കും ഇന്നലെ പത്രത്തിൽ നിന്ന് ആൾ വന്നിട്ട് ഞങ്ങളുടെ ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു. ഇതാ ഈ താമര ഞങ്ങൾ വളർത്തിയതിൻ്റെ ഇതും പറഞ്ഞ് ഞങ്ങളുടെ ഫോട്ടോയൊക്കെ എടുത്ത്. അപ്പോൾ ഇതിനി ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി എടുക്കണം. പത്രത്തിൽ നിന്ന് ആൾ വന്നതെന്ന് വെച്ചാൽ ഇത് ആരാണ് ചെയ്തതെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് ഞങ്ങളാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞങ്ങൾക്ക് കുറേ പ്രചോദനമൊക്കെ തന്ന്. എന്നിട്ട് ഞങ്ങളുടെ ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു. എൻ്റെ സായൻ്റെയൊക്കെ ഫോട്ടോയും ദാ ഇതിൻ്റെയൊക്കെ ഫോട്ടോ എടുത്തായിരുന്നു. പത്രത്തിൽ വരുമെന്നാണ് പറഞ്ഞത്. മലയാള മനോരമയിലെ പത്രത്തിൻ്റെ ആളായിരുന്നു വന്നത്. അപ്പം ഇതിലേക്കൂടെ പോയപ്പോഴത്തേക്കാണ് ഇത് കണ്ടിട്ട് നിർത്തി. എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു. സായനെ അപ്പം നമുക്ക് ഓടിച്ചാലോ?
നമുക്ക് നേരെ വീഡിയോ ഒരു കാര്യമുണ്ട്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ എന്തെല്ലാം ചെയ്യണം.
ഗായ്സ് സായൻ ദാ അപ്പം അത് ഇട്ടിട്ടുണ്ട്. ഇതാ റിമോട്ടിൽ ഓണാക്ക്. ഒരുപാട് നടുക്കോട്ടൊന്നും പോകണ്ട കേട്ടാ. ദാ സായൻ ദാ ഇവിടെ അത് ഓടിക്കുന്നുണ്ട്. എന്ത് സെറ്റായിട്ട് ഓടുന്നത് നോക്കിയേ ഗൈസ്. അടിപൊളിയായിട്ട് ഇതാ സാധനം ഓടുന്നുണ്ട്. അതിൻ്റെ വാലൊക്കെ കിടന്ന് ഇതാകുന്നുണ്ടോ.
ഇതാണ് നമ്മുടെ സാധനം എന്ന് പറയുന്നത്. നല്ല അടിപൊളിയായിട്ട് ഇതാ സാധനം ഇവിടുന്ന് ഓടിക്കുന്നുണ്ട്. സാധനമാണ് ഇപ്പം അതിനെ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. തോട്ടിൽ ഇങ്ങനെ കാണാൻ നല്ല രസവും ഉണ്ട് അതിന്. പിന്നെ തോട്ടിലിപ്പോൾ വെള്ളമൊക്കെ ചീത്തയായിട്ട് കിടക്കുവാണ്. അതുകൊണ്ട് കുറേ ചത്ത ജീവികളൊക്കെ വരുന്നതാണ്.
നമ്മൾ റൈഹാൻ ദേ അതിനെ ഓടിച്ചോണ്ടിരിക്കുകയാണ്. ദേ നിങ്ങൾക്ക് കാണാമായിരിക്കും. ദേ ഇതാണ് നമ്മുടെ ഷാർക്ക് കൊണ്ട്, ഇതാണ് നമ്മുടെ ഷാർക്ക്. ദേ ഇതാണ് നമ്മുടെ റൈഹാൻ. ഹലോ പറയൂ റൈഹാൻ.
ഹലോ.
അപ്പൊ ദേ നമ്മുടെ ഷാർക്കിങ്ങോട്ട് അടുത്തു. നമ്മൾ ഷാർക്കിനെ ഓടിക്കുന്ന വീഡിയോ അല്ല, പിന്നെ ഫിഷിങ്ങിന്റെ വീഡിയോ കൂടി ഇപ്പൊ തന്നെ ഇടുകയാണ്. അപ്പൊ നമ്മൾ ആ ഫിഷിങ്ങിന്റെ വീഡിയോ ഇടുന്ന നമ്മുടെ തോട്ടിൽ തന്നെയാണ്. ഞാനല്ല ഇടുന്നത്, റിഹാനാണ്. എന്തായാലും നമ്മൾ വീഡിയോ എടുക്കാൻ നിൽക്കുവാണ്. ഇതാണ് ഞങ്ങളുടെ പ്ലേസ് കണ്ടോ, നല്ല അടിപൊളി പ്ലേസ് ആണ്. ദേ ഇവിടെയൊക്കെ ഇരിക്കുമ്പോൾ കണ്ടോ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇതല്ല പ്ലേസ് കാണുന്നത്. ആർക്കിതാ ഓടുന്നില്ല ഗൈസ്.
ഗൈസ്, നമ്മൾ പെട്ടുപോയി.
നമുക്കൊരു എട്ടിന്റെ പണിയാണ് കിട്ടിയത്.
നമുക്ക് എട്ടിൻ്റെ പണി തന്നെ കിട്ടി. ഷാർക്കിൻ്റെ ചാർജ് തീർന്നതാണോന്നറിയത്തില്ല. നമ്മൾ കുറച്ച് ദിവസം ഒന്നും എടുക്കാതെ വെച്ചിരുന്നോണ്ട് ഇപ്പോൾ അതാ കൺട്രോൾ ചെയ്തിട്ട് ഓടുന്നില്ല.
ഇപ്പൊ പുള്ളിക്കാരൻ ദേ അവിടെ കിടക്കുവാണ്
നമ്മൾ എത്ര കൺട്രോൾ ചെയ്തിട്ടും അത് ഇതാ അവിടെ അനങ്ങാതെ കിടക്കുവാണ്. അപ്പം എങ്ങനെയെങ്കിലും ഒന്ന് എടുക്കട്ടെ.
ഗായ്സ്. റെയ്ഹാൻ ദേ അത് തോണ്ടിയെടുക്കുന്നു. ദേ നമ്മുടെ റെയ്ഹാൻ ദേ അത് തോണ്ടി തോണ്ടി നമുക്കത് കാണാം. ദേ ഇപ്പൊ ഇത്രയുമായി.
ഗൈസ്, ഞാൻ എന്താ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയെങ്കിലും ഒന്ന് കയ്യിലോട്ട് എടുക്കും.
നേരത്തെ നമ്മുടെ റെയ്ഹാൻ എടുക്കാൻ പോണ്. കണ്ട പാമ്പില്ല, അതിനെ ഞാൻ ഇപ്പൊ കടത്തരാം. ദേ അത് ഇതിൻ്റെ ഇടക്കെന്തോ അല്ല, അതിൻ്റെ ഇടക്കെന്തോ ഉണ്ട്. അതിൻ്റെ ആണെന്ന് ഒറ്റ പോളെ.
ഗൈസ്, നമ്മുടെ സാധനം എന്താ കൈ കിട്ടിയിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ സെറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.